PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. PAK Gold and Diamond.
Malappuram ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. SC ST പ്രൊമോട്ടർമാരെയും കുടുംബശ്രീ അനിമേറ്റർമാരെയും പങ്കെടുപ്പിച്ചാണ് സെമിനാർ നടത്തിയത്.
SC ST വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ നടക്കുന്ന പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ആദിവാസികൾക്കുമിടയിൽ നിയമബോധവൽക്കരണവും അവകാശവും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സെമിനാർ നടത്തിയത്. ജില്ലയിലെ SC ST പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായി സംഘടിപ്പിച്ച ഏകദിന നിയമബോധവൽക്കരണ സെമിനാർ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ITDP project officer C Ismail, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, Kudumbashree Nilambur tribal special project coordinator K K Muhammad Sanu, Nilambur SHO Sunil Pulikkal, Wandoor SHO Deepakumar എന്നിവർ സംസാരിച്ചു. ASI Sasikumar, senior CPO Anoop എന്നിവർ ക്ലാസുകൾ എടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.